മൊസാദിന്റെ തലച്ചോർപിളർത്തി ഇറാൻ അട്ടഹസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മൊസാദിന്റെ ചാരന്മാരെ ഇറാൻ തൂക്കിക്കൊന്നു. ഏകദേശം മുന്നൂറിലധികം ചാരന്മാരെയാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇറാനിൽ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. അത് പലതരത്തിലും അവിടെ ശിക്ഷാ നടപടി നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ മീഡിയകൾക്കും പത്രക്കാർക്കും ഇവരെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകാറില്ല. വിചാരണ സമയത്ത് അല്ലെങ്കിൽ വിധി പറയുന്ന സമയത്ത് അത് കൃത്യമായ വിവരങ്ങൾ നൽകിയ കൃത്യമായ വിവരങ്ങൾ പറഞ്ഞതിന് ശേഷം വിധി നടപ്പിലാക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത് എന്ന് ചുരുക്കം. ഇപ്പോൾ അവസാനമായിട്ട് വധശിക്ഷയ്ക്ക് വിധേയമായിരിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിവരം വിവരങ്ങൾ ഇർന അടക്കമുള്ള ചാനലുകൾ പുറത്തുവിട്ടു. പറയുന്നത് ഈ ചാരൻ ഓൺലൈൻ വഴി രഹസ്യമായിരിക്കുന്ന സൈനികരുടെ വിവരങ്ങൾ, അതായത് സൈനിക കമാൻഡർമാർ താമസിക്കുന്നതും അവർ ഓരോ ദിവസവും യാത്ര പോകുന്നതും തിരിച്ചു വരുന്നതും ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യവും ഈ ഏത് വാഹനത്തിലാണ്, ആരൊക്കെയാണ് കൂടെ ഉണ്ടാവുന്നത്, ഡ്രൈവർമാരാരാണ്, അവരെവിടെയാണ് താമസിക്കുന്നത്, സെക്യൂരിറ്റിയായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്, എത്ര വാഹനങ്ങൾ ഇതിനെ ഫോളോ ചെയ്യാറുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു മാസത്തെ വിവരം തുടർച്ചയായ രീതിയിൽ നൽകപ്പെട്ടു എന്നുള്ള നിരീക്ഷണം നടക്കുന്നത് വർഷങ്ങളായി, ഒന്ന് രണ്ട് രണ്ട് വർഷത്തോളം എന്നൊക്കെ പറയുന്നു. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുള്ള ഹമാസിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ ഇറാനെ ഇസ്രായേൽ ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ചാരിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത് ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ ബദൽ സംവിധാനം ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നുള്ള ആക്രമണമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇറാനിൽ നിന്ന് തന്നെയാണ് സൈനിക കമാൻഡർമാരുടെ കമാൻഡർമാരെയും അവരുടെ മേധാവികളെയും, അതായത് ശാസ്ത്രജ്ഞന്മാരുമായിട്ട് ബന്ധപ്പെട്ട മേധാവികളെയും വധിച്ചത് ഗ്രൗണ്ട് ആക്രമണമായിരുന്നു. അതാണ് ഇറാനെ തന്നെ ഞെട്ടിപ്പിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണമാണ് അവർ നടത്തിയത്. അപ്പോൾ അവർ പറയുന്നു, ഇങ്ങനെ കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട് തങ്ങൾ അത് അപ്പപ്പോൾ തന്നെ മൊസാദിന് കൈമാറിയിരുന്നു. ചാരന്മാരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തതിൻ്റെ കാരണം ഇത് നേരിട്ട് കൊണ്ട് സർക്കാർ, അതായത് ഇസ്രായേൽ സർക്കാരുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട വ്യക്തിയാണ്, അതൊരിക്കലും അവർക്ക് അറിയാൻ വേണ്ടി പാടില്ല എന്നതിനാൽ തങ്ങളത് രഹസ്യമാക്കി വെക്കുന്നു എന്ന് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് മൂന്നിലധികം വധശിക്ഷയ്ക്ക്, അതായത് ഈ തൂക്കിക്കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട ശിക്ഷാവിധി നടപ്പിലാക്കാനുള്ള ചാരന്മാർ ഇപ്പോഴും ഇറാന്റെ കൈവശത്തിലുണ്ടെന്ന് അവർ ചോദ്യം ചെയ്തു വരുന്നു എന്ന് പറയുന്നു. തെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു വിശുദ്ധ നഗരം, കോം എന്ന് പറയുന്നത് വിശുദ്ധ നഗരമാണ്, അതിനോട് ചേർന്നാണ് പരസ്യമായിട്ടുള്ള വധശിക്ഷ നടപ്പിലാക്കിയത്. നൂറിലധികം പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയത് ഈ മേഖലയിൽ നിന്നാണ് എന്ന് പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം.
ഇസ്രായേലിൻ്റെ ഉന്മൂലന പദ്ധതി ഇതോടനുബന്ധിച്ച് തന്നെ ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭൂപടത്തിൽ നിന്ന് ഇസ്രായേലിനെ അപ്രത്യക്ഷമാക്കുന്ന പ്രവർത്തനത്തിന് തങ്ങൾ ആക്കം കൂട്ടുമെന്നും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇറാൻ നടത്തുന്നത് എന്നും അവരുടെ എല്ലാവിധ രഹസ്യ സംവിധാനത്തെയും തങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് വല്ലാതെ വൈകാതെ തകർക്കും എന്നും ഇറാൻ പറയുന്നു. ജൂൺ മാസത്തിലെ യുദ്ധാനന്തരത്തിന് ശേഷമാണ് ഇറാൻ രഹസ്യമായിരിക്കുന്ന ഒരു പാക്കേജ്, ഒരു പദ്ധതി സംവിധാനം പ്രഖ്യാപിച്ചത്, പ്രത്യേകമായിരിക്കുന്ന സൈനിക ട്രൂപ്പിനെ നിയമിച്ചുകൊണ്ട്. അവർ പറയുന്നത് യുദ്ധത്തെക്കാൾ കഠിനമാണ് ആഭ്യന്തരമായിരിക്കുന്ന വിഷയം. രാജ്യത്തിൻ്റെ അകത്ത് നിന്ന് രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുക എന്നുള്ളത് ശത്രുപക്ഷത്തിൻ്റെ ആയുധത്തെക്കാൾ മൂർച്ചയുള്ളതും വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ സാധിക്കാത്തതുമാണ്. ആ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ അകത്ത് ഇസ്രായേൽ ചെയ്തത്, അതായത് മൊസാദ് സംവിധാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് മുളയിലെ നുള്ളിക്കളയുക എന്നുള്ളതും കണ്ടെത്തുക എന്നുള്ളതും അനിവാര്യമാണ്. ഇതിൻ്റെ ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ടത് ഇറാനിൽ വെച്ച്. ഹമാസിൻ്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ വധിച്ചതുമായി ബന്ധപ്പെട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം, മരണം നട നടന്നതിൻ്റെ തലേ ദിവസം ഇറാൻ്റെ പരമോന്നത നേതാവായ നേതാവായ ആയത്തുള്ള അലി ഖംനായുമായി മണിക്കൂറുകളോളം ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ചർച്ച നടത്തിയിരുന്നു. ഇറാൻ്റെ അതിഥിയായിട്ടാണ് ഹമാസിൻ്റെ നേതാവ് ഇറാനിലെത്തുന്നത്. തെഹ്റാനിൽ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയിൽ സൈനികരുടെ ഏറ്റവും സുരക്ഷാ വലയത്തിലുള്ള ഒരു ഒരു ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ വീട്ടിലാണ് താമസിച്ചത്. അവിടെ വെച്ചാണ് ഇസ്മായിൽ ഹനിയ വധിക്കപ്പെടുന്നത്. വധിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് ഏകദേശം ആറ് നില ബിൽഡിങ്ങിലാണ് എന്ന് പറയുന്നു. ആറ് നില ബിൽഡിങ്ങിൽ ഇദ്ദേഹം താമസിച്ച റൂമിൻ്റെ നമ്പർ പോലും യഥാർത്ഥത്തിൽ ചോർന്നു പോയിരിക്കുന്നു. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയത് യഥാർത്ഥത്തിൽ ഇറാനെ മാത്രമല്ല ലോകത്തെയും ഞെട്ടിപ്പിച്ചു. ഒരു അതിഥിക്ക് വേണ്ട വിധം സുരക്ഷ ഒരുക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം തകർന്നിരിക്കുന്നു എന്ന് ആക്ഷേപിച്ചവർക്ക് മുൻപിൽ ഇറാന് മറുപടി പറയാൻ പറ്റാത്ത വിധം വല്ലാത്ത രീതിയിൽ വിഷണ്ണമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഈ ഒരു സമയത്ത് തന്നെ സൈനികർക്കിടയിൽ ഇങ്ങനെ രഹസ്യം ചോർത്തി കൊടുക്കുന്നവരുണ്ടോ എന്നൊരു അന്വേഷണം നടത്തി ഒരു സൈനികർ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയും എന്നാൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒറ്റുകൊടുത്തവരെയും അതിനുവേണ്ടി സൗകര്യമൊരുക്കിയ ഒരുക്കിയവരെയും അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കപ്പെട്ട എല്ലാവരെയും ഇറാൻ വല്ലാതെ വൈകാതെ പിടികൂടിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതമായിരിക്കുന്ന മേഖല അവരെ താമസിച്ചുകൊണ്ട് ചോദ്യം ചെയ്തു വരുന്നു എന്നാണ് പറയുന്നത്. അതിൽ മൊസാദ് സംഘം ഏറ്റവും കൂടുതലുണ്ട് എന്നുള്ളതാണ്. ഇരുപത് പേരെ പിടിക്കപ്പെട്ടു എന്ന് പറയുന്നു. ചില റിപ്പോർട്ടിനകത്ത് പതിനാറ് പേരെ എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു.
ഏതായിരുന്നാലും അവരിൽ നിന്ന് വളരെ കൃത്യമായ രീതിയിൽ രഹസ്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവം നട നടന്നതിൻ്റെ പിറ്റേ ദിവസം ലോകത്തോട് ഇറാൻ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യമുണ്ട്, ഈ അക്രമം നടത്തിയത് ഇസ്രായേലാണ് എന്നുള്ളതും അതിൻ്റെ വേരുകൾ തങ്ങൾ പിഴുതെടുക്കും എന്നുള്ളതുമായിരുന്നു അത് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, ഇസ്രായേൽ ഇത് നിഷേധിച്ചിട്ടില്ല. രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇറാന് നേരെ അക്രമം നടത്തിക്കൊണ്ട് ഹമാസിൻ്റെ നേതാവിനെ കൊലപ്പെടുത്തിയ തങ്ങളാണ് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുന്നത്, ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. പക്ഷേ അത് ഇറാൻ പറഞ്ഞതോടുകൂടി അത് ലോകത്തിന് വിശ്വാസമാണ്. ഇസ്രായേലായിരുന്നു ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ വിശ്വാസം ഉണ്ടാവില്ലായിരുന്നു. കാര്യം ഇസ്രായേൽ പറയുന്ന എല്ലാ കാര്യവും അപ്പടി ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഇസ്രായേലിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചു. പക്ഷേ അതൊരു പൂർണ്ണ രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഏതോ കാരണത്താൽ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. രാജ്യത്തുടനീളം വ്യാപകമായ രീതിയിൽ അന്വേഷണം ആരംഭിച്ചു. പല ഈ ഈ ഇതിൽപ്പെട്ട ആളുകൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത രീതിയിലാണ് ഏതാണ് യഥാർത്ഥത്തിൽ ഈ രഹസ്യാന്വേഷണ വിഭാഗം എന്നുള്ള മറ്റൊരു വ്യക്തികൾക്ക് അറിയാത്ത രീതിയിലൊരു സംവിധാനമായിരുന്നു. അതിൽ ഇറാൻ വിജയിച്ചു. മൂന്ന് മുതൽ ആറ് മാസത്തിനിടയിൽ, യുദ്ധം അവസാനിച്ച ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിച്ച ശേഷം മൂന്ന് മുതൽ ആറ് മാസത്തിൻ്റെ ഇടയിൽ ആയിരത്തി മുന്നൂറ് ചാരന്മാരെ പിടിക്കപ്പെട്ടു. വ്യത്യസ്തമായിരിക്കുന്ന ചോദ്യങ്ങൾ അവ അതീവ രഹസ്യമായ രീതിയിൽ ചോദ്യം ചെയ്തതിൽ നിന്ന് ചില ആളുകൾ നിരപരാധികളാണെന്ന് പറഞ്ഞിട്ട് വിട്ടയക്കുകയും ചെയ്തു. അതിൽ മുന്നൂറ് പേർ നേരിട്ട് കൊണ്ട് മൊസാദിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതാണ് എന്ന് ഇറാൻ കണ്ടെത്തി. അവർക്ക് മുന്നൂറ് പേർക്കും വ്യത്യസ്ത സമയങ്ങളിൽ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. കുറഞ്ഞ പേരെ, ആ സംഘത്തിൽപ്പെട്ട കുറഞ്ഞ പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് കുറച്ചുകൂടി രഹസ്യ കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന തരത്തിലാണ്. ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറയുന്നത് യമനിലും ഗസയിലും സമാനമായിരിക്കുന്ന മൊസാദിൻ്റെ വിളയാട്ടം പിടിക്കപ്പെടുകയാണ്. പിടിക്കപ്പെടുന്ന എല്ലാവർക്കും വധശിക്ഷയാണ് നടപ്പിലാക്കുന്നതും പരസ്യമായ രീതിയിൽ. മുപ്പത്തിയൊന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം ഗസയിൽ വെച്ച് വെടിവെച്ച് കൊന്നത്. അത് പരസ്യമായ രീതിയിൽ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് ഹമാസ് പ്രദർശിപ്പിക്കുകയും ചെയ്തു. യമനിലെ പ്രധാനമന്ത്രി അടക്കം ഉന്നത സംഘത്തിൽ ഏകദേശം ആറ് ഉന്നത സംഘ സംഘത്തിൽപ്പെട്ടവരെയും മറ്റുള്ളവരും അടക്കം ഒരു സ്ഫോടനത്തിൽ ഏകദേശം പതിനൊന്ന് പേരാണ് യമനിൽ കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടത് ഒരു മൊസാദ് സംവിധാനത്തിലൂടെയാണ് എന്ന് പിന്നീട് തെളിയപ്പെട്ടു. അവരെ അത് വലിയ രീതിയിൽ അന്വേഷണ അന്വേഷണം നടത്തുകയും ആറ് പേരെ പിടിക്കപ്പെടുകയും ആറ് പേർക്ക് വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നു അൻപതിലധികം ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ പേർക്ക് മാത്രമേ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളെ കുറിച്ച് ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി രഹസ്യ മേഖലയിലേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ഇതിനെല്ലാം മൊസാദിന് ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഈ മൂന്ന് പ്രദേശങ്ങളും അല്ലെ മൂന്ന് രാജ്യങ്ങളും എന്ന് പറയാം, ഗസയാണെങ്കിലും യമനാണെങ്കിലും ഇറാനാണെങ്കിലും ഈ മേഖലയെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള ഇറാ ഇസ്രായേലിൻ്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി. അതിൻ്റെ കാര്യം മൊസാദ് സംവിധാനത്തെ, മൊസാദുമായിട്ട് ബന്ധപ്പെടുന്ന ചാരസംഘ സംഘത്തെയോ വ്യക്തിയെയോ പിടികൂടാൻ വേണ്ടി ആ രാജ്യത്തിന് ഒരു കാലത്തും സാധിക്കാറില്ല. പക്ഷേ ഇവിടെ അത് സാധിച്ചിരിക്കുന്നു. അതോടുകൂടി മൊസാദിൻ്റെ നടുപൊടിഞ്ഞ രീതിയിൽ രീതിയിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടെ തലച്ചോറ് തന്നെ ഇറാൻ തകർത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഏതായിരുന്നാലും ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിരിക്കുന്ന ഇറാ ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ഈ സംഘം മൊസാദിൽ നിന്ന് അല്ലെങ്കിൽ മൊസാദിൻ്റെ ഏജന്റുമാരിൽ നിന്ന് ചോർത്തിയെടുക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിനുശേഷം അവർക്ക് വധശിക്ഷ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പിലാകുന്നത് എന്നുമാണ് ഈ റിപ്പോർട്ടിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.